ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം അഞ്ചാം സ്കന്ധം തുടരുകയാണ്. രാജർഷിയും മൃഗശാപവും. ശ്രീശുകൻ പറഞ്ഞു, മഹാഭാഗവതനായ ഭരതൻ പിതാവിനാൽ അവനീപാലനത്തിന് നിയമിതനായപ്പോൾ അത് വേണ്ടതുപോലെ സാധിക്കുന്നതിനായി വിശ്വരൂപപുത്രിയായ പഞ്ചജനിയെ പാണിഗ്രഹണം ചെയ്തു. അവർക്ക് സുമതി, രാഷ്ട്രഭൃത്ത്, സുദർശനൻ, ആവരണൻ, ധൂമ്രകേതു എന്ന 5 പുത്രന്മാർ ജനിച്ചു. അതുവരെ അജനാഭം എന്നറിയപ്പെട്ടിരുന്ന ഈ വർഷം ഭരതന്റെ രാജ്യഭരണം മുതൽ ഭാരതം എന്ന് വിളിക്കപ്പെടാൻ തുടങ്ങി. സർവജ്ഞനായ ആ അരജൻ തൻ്റെ പൂർവികന്മാരെ പോലെ സ്വധർമ്മം യഥാവിധി അനുഷ്ഠിച്ചുകൊണ്ട് സ്വധർമ്മനിഷ്ഠന്മാരായ സ്വപ്രജകളെ വേണ്ടതുപോലെ പരിപാലനം ചെയ്തു. അദ്ദേഹം പലതരം യജ്ഞങ്ങൾ കൊണ്ട് യജ്ഞരൂപിയായ ഭഗവാനെ ആരാധിച്ചു. പരിശുദ്ധ കർമാനുഷ്ഠാനം കൊണ്ട് പരിശുദ്ധ അന്തഃകരണനായി തീർന്ന ഭരതന്റെ ഹൃദയത്തിൽ ഭഗവത് രൂപം വിളങ്ങി. പരിശുദ്ധ കർമാനുഷ്ഠാനം കൊണ്ട് പരിശുദ്ധ അന്തഃകരണനായിത്തീർന്ന ഭരതന്റെ ഹൃദയത്തിൽ ഭഗവത് രൂപം വിളങ്ങി. അദ്ദേഹത്തിന് ഭഗവാനിൽ അനുദിനം ഭക്തി വർദ്ധിച്ചു വന്നു. ഇപ്രകാരം 1 കോടി സംവത്സരം രാജ്യം പാലിച്ച ശേഷം രാജ്യത്തെ പുത്രന്മാർക്കായി വിഭജിച്ചു കൊടുത്തിട്ട് ഭരതൻ സർവസമ്പദ് സമൃദ്ധമായ സ്വഭവനത്തിൽ നിന്നും പുലഹാശ്രമത്തിലേക്ക് പോയി. അവിടെ ഭക്തവത്സലനായ ശ്രീഹരി ഭക്തന്മാർക്ക് അഭീഷ്ടപ്രദമായ രൂപത്തോടെ ഇന്നും സന്നിധാനം ചെയ്തരുളുന്നു. ആ ആശ്രമത്തിനു ചുറ്റും പവിത്രയായ ഗണ്ഡകീ നദി ഒഴുകുന്നു. അവിടെ വനത്തിൽ കിട്ടുന്ന താരും തളിരും കായും കനിയും നീരും കൊണ്ട് ഭഗവതാരാധനവും ചെയ്ത് ഉപശാന്ത ചിത്തനായി ആനന്ദപൂർവം ഭരതൻ കാലം നയിച്ചു. നിരന്തരമായി നടത്തിയ ഈശ്വര പൂജ കൊണ്ട് വർദ്ധിച്ച ഭക്തിയാൽ ഹൃദയം ദ്രവിച്ച് പുളകമണിഞ്ഞ് ആനന്ദബാഷ്പം വാർത്ത് ഹരിചരണ പങ്കജം സ്വഹൃദയത്തിൽ കണ്ട് മറ്റെല്ലാം മറന്ന് ഇരുന്നുപോയി. ഒരു നാൾ ഗണ്ഡകീ നദിയിൽ സ്നാനം ചെയ്ത് സന്ധ്യാവന്ദനവും കഴിച്ച് പ്രണവവും ജപിച്ചുകൊണ്ട് 3 മുഹൂർത്ത സമയം നദീതീരത്തിലിരുന്നു. ആ സമയത്ത് ഒരു പിടമാൻ വെള്ളം കുടിക്കാൻ നദിയിലെത്തി. അത് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തായി സിംഹത്തിൻ്റെ അതിഭയങ്കരമായ ഒരലർച്ച കേൾക്കായി. പേടിച്ചരണ്ട പിടമാൻ പുഴ എടുത്തു ചാടി. ഗർഭിണിയായ മാൻ ഭയപ്പെട്ട് ചാടുന്ന സമയത്ത് ഗർഭം സ്രവിച്ച് ശിശു പുഴയിൽ വീണു. ഭയവും പ്രസവവും ചാട്ടവും കാരണം അവശയായ ആ പെൺമാൻ എവിടെയോ ഗുഹയിൽ ചെന്നു വീണ് മരിച്ചു.
പുഴയിൽ കൂടി ഒഴുകിപ്പോകുന്ന ഏണഗുണകത്തെ കണ്ട് അനുകമ്പയാർന്ന രാജർഷി അതിനെ എടുത്ത് ആശ്രമത്തിൽ കൊണ്ടുവന്നു. ആ മാൻകുട്ടിയെ വളർത്തുന്നതിലായി ഭരതൻ്റെ ശ്രദ്ധ മുഴുവൻ. എന്തൊരാശ്ചര്യം! മാൻകുട്ടിയിൽ അഭിമാനമാർന്ന ആ താപസൻ്റെ തപശ്ചര്യകളെല്ലാം മുടങ്ങി. തള്ളയില്ലാത്ത ഈ കുട്ടിക്ക് ഞാനല്ലാതെ ആശ്രയം ആരുമില്ല. ആശ്രിതരക്ഷണം അവശ്യം അനുഷ്ഠേയമാണല്ലോ. ആര്യന്മാർ സ്വന്തം കാര്യങ്ങൾ വെടിഞ്ഞും ദീനസംരക്ഷണം നടത്തുക പതിവാണ് എന്നിങ്ങനെ നനച്ചു ആ രാജർഷി. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കുളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ആ മാനാകുന്ന മകനെ കൂടെ കൊണ്ടു നടന്നു. പൂവ്, നീര്, കായ്, കിഴങ്ങ്, വിറക് തുടങ്ങിയവ ശേഖരിക്കാൻ പോകുമ്പോൾ നായ്ക്കളോ ചെന്നായ്ക്കളോ വന്നെങ്കിലോ എന്നു ഭയന്ന് മാൻകിടാവിനെയും കൂടെ കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് കുട്ടിമാൻ കൂത്താടി അവിടെവിടെ ചെന്നു നിൽക്കും. അത് കണ്ട് മോഹിതനായ മന്നൻ അതിനെ തോളിലേറ്റിക്കൊണ്ട് നടക്കും. അതിനെ മാറോട് ചേർത്ത് അണയ്ക്കും, ഉമ്മ വയ്ക്കും. തേവാരത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോഴും ഇടയ്ക്കിടെ എഴുന്നേറ്റ് ചെന്ന് മാൻകിടാവിനെ നോക്കും. അതിന് സ്വസ്തി നേരും. നോക്കുമ്പോൾ എങ്ങാൻ മാനിനെ കണ്ടില്ലെങ്കിൽ കയ്യിലെ കാശെല്ലാം പോയിപ്പോയ ദരിദ്രനെ പോലെ ആ മന്നൻ അഴലിൽ മുഴുകും. അഹോ കഷ്ടം, ആ തള്ളയില്ലാത്ത പിള്ള ഇനി തിരിച്ചു വരുമോ ആവോ? അത് എന്നിൽ വിശ്വാസം പൂണ്ടു വാണു. എനിക്കതിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ. കഷ്ടം, എന്തൊരു ഭാഗ്യവിപര്യം! ദൈവരക്ഷിതമായി പുല്ലുമേഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് അതിനെ എനിക്ക് കാണാൻ ഇനി സംഗതി വരുമോ എന്തോ? വല്ല കടുവയോ ചെന്നായോ മറ്റോ അതിനെ പിടിച്ചു തിന്നായോ? കതിരോനിതാ കടലിൽ താഴുന്നു. ആ പിടമാൻ എന്നെ ഏൽപ്പിച്ച ആ നിധി ഇനിയും തിരിച്ചെത്തിയില്ലല്ലോ. ലീലാലോലനായ ആ ഹരിണരാജകുമാരൻ തുള്ളിച്ചാടി ഓടി വന്ന് എൻ്റെ അല്ലലകറ്റുമോ? ഞാൻ കളിയായി കണ്ണുമടച്ചിരിക്കുമ്പോൾ അവൻ പേടിച്ച് പേടിച്ചടുത്തു വന്ന് തൻ്റെ മൃദുലകോമളമായ കൊമ്പുകൊണ്ട് പ്രേമത്തോടെ എൻ്റെ മെയ്യിൽ കുത്തുമോ? ഹവിസ്സു വച്ച ദർഭപ്പുല്ല് കടിച്ച് കേടുവരുത്തുമ്പോൾ ഞാൻ ശകാരിച്ചാൽ ഋഷികുമാരനെ പോലെ അടങ്ങിയൊതുങ്ങി ഇരിക്കുമാറുണ്ടല്ലോ എൻ്റെ കുഞ്ഞുമാൻ. ആ കൃഷ്ണസാരതനയൻ്റെ കുളമ്പടികൾ കൊണ്ട് അങ്കിതയായ അവനി ഭാഗ്യവതി തന്നെ. ആശ്രമത്തിൽ നിന്നും അകലത്തുപെട്ട മാൻകുട്ടിയെ സിംഹാദികളിൽ നിന്നും ഈ അമ്പിളിയമ്മാവൻ കാത്തുരക്ഷിക്കുമോ? മകനെ കാണാഞ്ഞു കേഴുന്ന എന്നെ പനിമതി തൻ്റെ കുളിർക്കതിരുകളാൽ തലോടി ആശ്വസിപ്പിക്കുകയോ? എന്നിങ്ങനെ പലവിധത്തിൽ ആ ഭരതരാജർഷി വിലപിച്ചു. ഇങ്ങനെ മൃഗപാലനെ നനച്ച് നനച്ച് പ്രാരബ്ധവശാൽ ഭരതൻ യോഗമാർഗത്തിൽ നിന്നും തെറ്റി. ഈശ്വരാരാധനമൊക്കെ മുടങ്ങി.
ഇതിന് പ്രാരബ്ധശക്തി എന്നല്ലാതെ എന്തു പറയാം? ഭഗവത് ചിന്തയ്ക്ക് വിഘാതം എന്ന് കരുതി സ്വന്തം സന്താനങ്ങളെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോന്ന ഭരതരാജർഷിക്ക് ഒരു മാൻകുട്ടിയിൽ ആസക്തി ജനിച്ചത് മറ്റെന്തു കാരണവശാലാണ്? അതിനെ പാലിച്ചും ലാളിച്ചും കഴിയവേ കരാളവേഗനായ കാലൻ അടുത്തെത്തി. മരണസമയത്ത് പുത്രനെ പോലെ അടുത്തു നിന്ന് ദുഃഖിക്കുന്ന മാനിൽ മനസ്സും ദൃഷ്ടിയും ഉറപ്പിച്ചുകൊണ്ട് ഭരതൻ ദേഹം ഉപേക്ഷിച്ചു. എന്നിട്ട് ഒരു മാനായി ജനിച്ചു. മൃഗജന്മത്തിലും പൂർവജന്മസ്മൃതി വിട്ടുപോയില്ല. തനിക്ക് മൃഗജന്മം കിട്ടാനുണ്ടായ കാരണത്തെക്കുറിച്ച് അത്യന്തം അനുതപിച്ചുകൊണ്ട് ആ മൃഗജാതൻ ഈ വിധം വിലപിച്ചു: അഹോ കഷ്ടം! ആത്മജ്ഞന്മാരുടെ മാർഗത്തിൽ നിന്നും ഞാൻ വഴുതിപ്പോയല്ലോ. സർവസംഗങ്ങളും വിട്ട് ഏകാന്തത്തിൽ പുണ്യതപോവനത്തിൽ സർവാന്തര്യാമിയായ ശ്രീ വാസുദേവന്റെ കഥകൾ കേട്ടും രൂപം ധ്യാനിച്ചും മഹിമ കീർത്തിച്ചും വിഗ്രഹം ആരാധിച്ചും അദ്ദേഹത്തിൽ മനസ്സ് സമ്പൂർണമായി ഉറപ്പിച്ച് സർവകാലവും വളരെ പ്രയോജനപ്രദമായി ഉപയോഗിച്ചു പോന്നിരുന്നു. എന്നിട്ടും അറിവുറയ്ക്കാത്ത എൻ്റെ മനം മാൻകുട്ടിയുടെ പിന്നാലെ ഒഴുകിപ്പോയി. ഇപ്രകാരം നിർവേദം പൂണ്ട് അമ്മയെയും ജന്മസ്ഥലമായ കാലഞ്ചര പർവ്വതത്തെയും വിട്ട് ഉപശമശീലരായ മാമുനിമാർക്ക് പ്രിയങ്കരവും സാലഗ്രാമസ്ഥിതവുമായ പുലസ്ത്യപുലഹാശ്രമം എന്ന ഭഗവത് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അവിടെ ആരോടും കൂടിച്ചേരാതെ ഉണങ്ങിയ പുല്ലും ചെടിയും ഇലയും ഭക്ഷിച്ചുകൊണ്ട് ജീവിത അവസാനവും കാത്ത് കാലം കഴിച്ചു. അന്ത്യകാലമടുത്തപ്പോൾ തീർത്ഥജലത്തിൽ ഇറങ്ങി നിന്ന് ശരീരം ത്യജിച്ചു. ജഡോന്മത്ത പിശാചവത്. ശ്രീശുകൻ അരുളി: അങ്കിരസിൻ്റെ ഗോത്രത്തിൽ ജനിച്ച ശമദമ തപസ്വാധ്യായ ത്യാഗ സന്തോഷാദികളുള്ള ഒരു ഉത്തമ ബ്രാഹ്മണന് പ്രഥമ ഭാര്യയിൽ സമാന ഗുണശീലന്മാരായ 9 പുത്രന്മാരും രണ്ടാമത്തെ ഭാര്യയിൽ ഒരു പുത്രനും പുത്രിയും ഇരട്ടയായിട്ടും ജനിച്ചു. ഇരട്ടക്കുട്ടികളിൽ ആൺകുട്ടി മൃഗശരീരം ഉപേക്ഷിച്ചു വന്ന പരമഭാഗവതനായ രാജർഷി ഭരതൻ ആകുന്നു. വിപ്രജന്മത്തിലും സ്വജനസംഗത്തിൽ ഭയം പൂണ്ട ആ ബാലൻ ശ്രീഭഗവാന്റെ കർമ്മബന്ധച്ഛേദകമായ ചരണകമലങ്ങളെ ധ്യാനിച്ചും സ്മരിച്ചും കീർത്തിച്ചും കാലം കഴിച്ചു. അന്യസംഗം ആത്മനാശകമാണ് എന്ന ഭയം കൊണ്ട് ലോകസമക്ഷം ഉന്മത്തനെ പോലെയും ജഡനെപ്പോലെയും അന്ധനെപ്പോലെയും ബധിരനെപ്പോലെയും ജീവിച്ചു പോന്നു. പുത്രവത്സലനായ ബ്രാഹ്മണൻ ഈ മകന്റെ സമാവർത്തനം വരെയുള്ള സംസ്കാരങ്ങൾ നടത്തി.
ശൗചം, ആചമനം മുതലായ ആചാരങ്ങളെയും അഭ്യസിപ്പിച്ചു. തനിക്ക് ആവശ്യമില്ലെന്ന മട്ടിൽ പിതൃസന്നിധിയിൽ വച്ച് ആ പുത്രൻ അതൊക്കെ ചെയ്തു. എത്ര ശ്രമിച്ചിട്ടും പുത്രനെ വ്രതാധ്യയനാദികൾ വേണ്ടതുപോലെ പഠിപ്പിക്കാൻ കഴിയാതെ കുണ്ഠിതപ്പെട്ടുകൊണ്ട് ആ വിപ്രൻ മരണമടഞ്ഞു. ഇളയ ഭാര്യ സ്വസന്താനങ്ങളെ സപത്നിയെ ഏൽപ്പിച്ചിട്ട് ഉടന്തടി ചാടി. പിതാവ് മരിച്ചപ്പോൾ അനുജന്റെ പ്രഭാവം അറിയാൻ കഴിവില്ലാത്ത മറ്റു സോദരന്മാർ ഇവൻ ജഡനെന്നു കരുതി വിദ്യാഭ്യാസ കാര്യത്തിൽ നിർബന്ധിക്കാതെയായി. ഇരുക്കാലികൾ ജഡനെന്ന് കരുതി പെരുമാറുമ്പോൾ ആ ദ്വിജവരനും അതിനനുരൂപമായി സംസാരിക്കും. അന്യരുടെ നിർബന്ധം കൊണ്ട് വല്ലതും ചെയ്യും. ഇരന്നിട്ടോ കൂലിയായിട്ടോ യാദൃച്ഛികമായിട്ടോ കിട്ടുന്നത് അല്പമായാലും അധികമായാലും നല്ലതായാലും ചീത്തയായാലും എന്തായാലും കഴിക്കും. ആത്മാരാമനായ അദ്ദേഹത്തെ സുഖദുഃഖാദി ദ്വന്ദ്വങ്ങളൊന്നും ബാധിച്ചില്ല. ചൂടും തണുപ്പും കാറ്റും മഴയും കാളയെ പോലെ ഏറ്റുകൊണ്ട് സഞ്ചരിച്ചു. മണ്ണിലും മറ്റും കിടക്കുക കൊണ്ട് മെയ്യെല്ലാം അഴുക്കുപുരണ്ടിരിക്കും. അവയവങ്ങൾ നല്ല ഉറപ്പുള്ളവ. അന്യജനങ്ങൾ അവമാനിക്കും. കൂലിപ്പണിക്ക് പുറപ്പെടുമ്പോൾ ജ്യേഷ്ഠന്മാർ വിളിച്ച് വേലയ്ക്കാക്കും. കുഴിക്കേണ്ട ഇടം നികത്തിയെന്നു വരും, നികത്തേണ്ടത് കുഴിച്ചെന്നും വരാം. കഴിക്കാൻ കിട്ടുന്നത് അരിയോ ഉമിയോ പിണ്ണാക്കോ എന്തായാലും സന്തോഷത്തോടെ കഴിക്കും. ഹരേ നാരായണ ഹരേ ഹരേ കൃഷ്ണ. ഭദ്രകാളിക്ക് ഇരിക്കപ്പൊറുതിയില്ലാതായി. അങ്ങനെ ഇരിക്കെ ഒരു വൃഷലപതി അപത്യകാമനായിട്ട് ഭദ്രകാളിക്ക് നരമേധം നൽകാൻ ഒരുമ്പെട്ടു. അതിനായി പിടിച്ചു വെച്ചിരുന്ന മനുഷ്യൻ ഓടിപ്പോയി. നരപശുവിനെ തേടി കിങ്കരന്മാർ പുറപ്പെട്ടു. അർദ്ധരാത്രി സമയത്ത് അവർ തോട്ടത്തിൽ കാവലിരിക്കുന്ന ഈ ദ്വിജവരനെ യാദൃച്ഛികമായി കണ്ടെത്തി. ലക്ഷണം തികഞ്ഞ ഇവനെ കണ്ടപ്പോൾ വൃഷലകിങ്കരന്മാർ പിടികൂടി കയറിട്ടുകെട്ടി കാളിക്കോവിലിലേക്ക് കൊണ്ടുപോയി. പുരോഹിതന്മാർ പുരുഷ പശുവിനെ കുളിപ്പിച്ച് അണിയിച്ച് അലങ്കരിച്ച് ആഹാരം കൊടുത്ത് താളമേളങ്ങളോടെ ഭദ്രകാളിയുടെ മുമ്പിൽ കൊണ്ടുചെന്ന് നിർത്തി. രാജപുരോഹിതൻ പുരുഷ പശുവിൻ്റെ നിണം കൊണ്ട് ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തുന്നതിനായി അഭിമന്ത്രിതമായ ഒരു നിശിത കരവാളം കയ്യിലെടുത്തു. രജസ്തമ പ്രകൃതികളായ വൃഷലന്മാർ ബ്രഹ്മഭൂതനും സർവഭൂത സുഹൃത്തുമായ ഈ ദ്വിജോത്തമനെ വധിക്കാനൊരുങ്ങിയപ്പോൾ ബ്രഹ്മതേജസ് കൊണ്ട് ദഹിച്ച ദേവി പെട്ടെന്ന് എടുത്തു ചാടി. ഹരേ. അമർഷരോഷാവേശഭരിതയായ ഭദ്രകാളി കണ്ണും ചുവപ്പിച്ച് പുരികവും പിടപ്പിച്ച് അതിഭയങ്കരമായി അട്ടഹസിച്ചുകൊണ്ട് അതേ വാൾ കൊണ്ട് ആ ദുഷ്ടന്മാരുടെ കഴുത്തറുത്ത് ചുടുചോര കുടിച്ച് തുള്ളിച്ചാടി അലറുകയും അവരുടെ തലകൊണ്ട് പന്താടുകയും ചെയ്തു. അമ്മേ ശരണം.
അതെ, മഹത്തുക്കളോട് ചെയ്യുന്ന ദ്രോഹം ചെയ്യുന്നവന് തന്നെ തിരിച്ചു കിട്ടുന്നു. സ്വശിരച്ഛേദമടുത്തപ്പോഴും യാതൊരു സംഭ്രമവും കൂടാതെയിരുന്നു ആ ദേഹാഭിമാനമില്ലാത്ത സർവഭൂത സുഹൃത്ത് എന്നതിൽ അത്ഭുതപ്പെടാൻ യാതൊന്നുമില്ല. മാത്രമല്ല, സർവാഭയപ്രദമായ തൻ്റെ പാദമൂലത്തെ അഭയം പ്രാപിച്ച പരമഹംസന്മാരായ ഭാഗവതന്മാരെ പരിരക്ഷിക്കാൻ ചക്രായുധനായ ഭഗവാൻ സദാ ജാഗരൂകനായി വർത്തിക്കുന്നതുമുണ്ടല്ലോ. ഹരേ കൃഷ്ണ. രഹൂഗണന്റെ സവാരി. ശ്രീശുകൻ പറഞ്ഞു, അങ്ങനെയിരിക്കെ ഒരു നാൾ സിന്ധു സൗവീരദേശങ്ങളുടെ അധിപനായ രഹൂഗണൻ ഇക്ഷുമതി നദിയുടെ തീരത്തുകൂടി പല്ലക്കിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പല്ലക്ക് ചുമക്കാൻ വാഹകർക്ക് ഒരാളെ കൂടി ആവശ്യം വന്നു. അങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ യാദൃച്ഛികമായി ഈ ദ്വിജശ്രേഷ്ഠനെ കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ തടിച്ചു കൊഴുത്ത ദേഹം കണ്ടപ്പോൾ കാളയെപ്പോലെ ഭാരം വഹിക്കാൻ പോന്നവൻ എന്ന് കരുതി അവർ അദ്ദേഹത്തെ പിടികൂടി. അവരുടെ നിർബന്ധത്താൽ ആ മഹാനുഭാവൻ രഹൂഗണന്റെ പല്ലക്ക് ചുമക്കാൻ തുടങ്ങി. വഴി വിൽപ്പാട് ദൂരം വരെ നോക്കിക്കൊണ്ട് നടക്കുന്ന ബ്രാഹ്മണന്റെ ഗതി ഇതര വാഹകന്മാരുടേതുമായി യോജിച്ചില്ല. പല്ലക്ക് താണും പൊങ്ങിയും പോകുന്നത് കണ്ട് രഹൂഗണൻ വാഹകന്മാരോട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പല്ലക്കിട്ടിളക്കുന്നത്? നേരെ നടക്കുവിൻ എന്ന് പറഞ്ഞു. രാജാവ് ശിക്ഷിച്ചെങ്കിലോ എന്ന് പേടിച്ച് വാഹകന്മാർ ഉണർത്തിച്ചു, അല്ലയോ രാജൻ, ഞങ്ങൾ അവിടുത്തെ ആജ്ഞാനുസാരം തന്നെ ശരിക്കാണ് ചുമക്കുന്നത്. ഈ പുതുതായി വന്നവനാണ് വേഗം നടക്കാത്തത്. ഇവൻ്റെ കൂടെ ചുമക്കാൻ ഞങ്ങൾക്ക് ആവില്ല. ഇത് കേട്ട് കോപമാർന്ന മന്നൻ വൃദ്ധോപസേവി എങ്കിലും വിപ്രന്റെ മഹിമയറിയാൻ കഴിയാതെ അദ്ദേഹത്തോട് പറഞ്ഞു, എടോ അനിയ, എന്തു കഷ്ടം, നീ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. എത്ര നേരമായി ചുമക്കാൻ തുടങ്ങിയിട്ട്, അതും തനിച്ച്. നിനക്കാണെങ്കിൽ തടിയുമില്ല ബലവുമില്ല, ജരയും പിടിച്ചുപോയി. കൂട്ടുകാർ അത്തരക്കാരൊന്നുമല്ല. ഇപ്രകാരം അധിക്ഷിപ്തനായെങ്കിലും ദേഹത്തിൽ ആത്മബുദ്ധിയില്ലാത്ത ആ ബ്രഹ്മഭൂതൻ പഴയപടി പല്ലക്കു ചുമന്നു. പിന്നെയും പല്ലക്ക് ഇളകിക്കൊണ്ടിരുന്നതിനാൽ വല്ലാതെ കോപം വന്ന് രഹൂഗണൻ പറഞ്ഞു, എടാ നീ ചത്തോ? എന്തടാ എന്നെ ധിക്കരിക്കുന്നത്? നിനക്കു വേണ്ട ചികിത്സ ഞാൻ ചെയ്യുന്നുണ്ട്. തമോരജസ്സുകൾ ബാധിച്ച് മദം പെരുത്ത് രാജാവാണെന്നുള്ള അഹങ്കാരം മൂത്ത് ഇങ്ങനെ അബദ്ധം പലതും പുലമ്പുകയും ഭഗവത് പ്രിയനായ മഹാപുരുഷനെ ധിക്കരിക്കുകയും ചെയ്യുന്ന രഹൂഗണനോട് ആ ബ്രാഹ്മണൻ പുഞ്ചിരിയോടെ പറഞ്ഞു, ഹേ രാജൻ, അങ്ങ് പറഞ്ഞത് നേരാണ്. ചുമക്കുന്നവന് ഭാരം തോന്നാം, പക്ഷേ ചുമക്കുന്നത് ദേഹമാണ്, ഞാനല്ല. ജഡമായ ദേഹത്തിനും ഭാരം തോന്നാൻ നിവൃത്തിയില്ല. പോകുന്നവന് പ്രാപ്യമായ ഒരിടമുണ്ടെങ്കിലല്ലേ ദൂരം സഞ്ചരിക്കേണ്ടതുള്ളൂ. സർവവ്യാപിയായ ആത്മാവിന് സഞ്ചാരമെവിടെ? പിന്നെ തടിയനെന്നു പറഞ്ഞതല്ലേ? തടി തടിക്കല്ലേ ഉള്ളൂ, തടി തടിക്കല്ലേ ഉള്ളൂ, ആത്മാവിനില്ലല്ലോ. തടി കണ്ടിട്ട് ആത്മാവ് തടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് അറിവുള്ളവരുടെ ലക്ഷണമല്ല. സ്ഥൗല്യം, കാർശ്യം, ആധിവ്യാധികൾ, ക്ഷുത്ത്, ദാഹം, ഭയം, കലഹം, ആശ, ജര, നിദ്ര, സന്തോഷം, കോപം, അഹങ്കാരം, ശോകങ്ങൾ ഇവ ദേഹാഭിമാനികൾക്കേ ഉള്ളൂ, എനിക്കില്ല. ആദിയും അന്തവുമുള്ളതിനെ മരണമുള്ളൂ. സ്വാമിയെന്നും ഭൃത്യനെന്നുമുള്ള ബന്ധം ഉള്ള കാലത്തോളം മാത്രമേ ആജ്ഞയും അനുസരണവും ഏർപ്പെടുന്നുള്ളൂ. ഭേദഭാവനയ്ക്ക് ലോകസമ്പ്രദായം മാത്രമല്ലാതെ മറ്റൊരു കാരണവും ഞങ്ങൾ കാണുന്നില്ല. വാസ്തവത്തിൽ സ്വാമിയാര്, ഭൃത്യനാര്? എന്നിരുന്നാലും ഹേ രാജൻ, ഞാൻ അങ്ങേക്ക് വേണ്ടി എന്തു ചെയ്യേണ്ടു? സ്വരൂപസ്ഥിതിയെ പ്രാപിച്ചവനും ഉന്മത്തനെ പോലെയും ജഡനെ പോലെയും കാണപ്പെടുന്നവനുമായ എന്നെ ചികിത്സിച്ചിട്ട് എന്ത് കാര്യം? അഥവാ സ്തബ്ധനും പ്രമത്തനുമാണെന്ന് വരികിൽ അങ്ങനെയുള്ളവനെ ശിക്ഷിക്കുന്നത് വെറും പിഷ്ടപോഷണമല്ലേ? ഹരേ ഗുരുവായൂരപ്പ, അങ്ങനെയുള്ളവനെ ശിക്ഷിക്കുന്നത് വെറും പിഷ്ടപേഷണമല്ലേ? നാരായണ, രാജാവ് പറഞ്ഞതിനെ ഏറ്റുപറയുമ്പടി ഇത്രയും പറഞ്ഞിട്ട് പ്രാരബ്ധം അനുഭവിച്ചു തീർക്കുന്ന ആ മുനിവരൻ മുമ്പിലത്തെ പോലെ പല്ലക്കു ചുമന്നു. അല്ലയോ പരീക്ഷിത്തെ, ശ്രദ്ധാലുവായതുകൊണ്ട് തത്വജിജ്ഞാസയിൽ അധികാരിയായ രഹൂഗണൻ ബ്രാഹ്മണന്റെ അനേക യോഗശാസ്ത്രസമ്മതമായ ഈ വാക്കുകൾ കേട്ട് രാജാവ് എന്നുള്ള അഹങ്കാരം വെടിഞ്ഞ് പല്ലക്കിൽ നിന്നും വേഗം താഴെ ഇറങ്ങി അദ്ദേഹത്തിൻ്റെ പാദമൂലത്തിൽ പതിച്ച് മാപ്പിരന്നു. ഹരേ കൃഷ്ണ. പാർത്ഥിവനും പൃഥ്വി വികാരം തന്നെ. രാജാവ് ചോദിച്ചു, നിഗൂഢനായി സഞ്ചരിക്കുന്ന അവിടുന്ന് ആരാകുന്നു? യജ്ഞസൂത്രം കാണുന്നതുകൊണ്ട് ബ്രാഹ്മണനാണ് എന്ന് മനസ്സിലായി. ദത്താത്രേയൻ തുടങ്ങിയ അവധൂതന്മാരിൽ ആരെങ്കിലും ആയിരിക്കുമോ? എന്നെ അനുഗ്രഹിക്കാൻ എഴുന്നള്ളിയിരിക്കുന്ന സത്വമൂർത്തിയായ കപിലഭഗവാനോ അവിടുന്ന്? അങ്ങ് ആരുടെ പുത്രനാണ്? എവിടെ നിന്ന് വരുന്നു? ഇന്ദ്രന്റെ വജ്രത്തെയോ ശിവന്റെ ശൂലത്തെയോ യമന്റെ ദണ്ഡത്തെയോ എനിക്ക് ഭയമില്ല. അഗ്നി, അർക്കൻ, ചന്ദ്രൻ, അനിലൻ, കുബേരൻ ഇവരുടെ അസ്ത്രങ്ങളെയും ഞാൻ ഭയപ്പെടുന്നില്ല. ബ്രഹ്മകുലത്തെ അവമാനിക്കാൻ ഇടവന്നാൽ അത് എനിക്കേറ്റവും ഭയകാരണമാകുന്നു.
സ്വന്തം പ്രഭാവത്തെ പ്രകാശിപ്പിക്കാതെ ജഡനെപ്പോലെ സഞ്ചരിക്കുന്ന അവിടുന്ന് ആരാണ് എന്ന് അരുളാൻ കനിവുണ്ടാകണം. പ്രഭോ, അങ്ങയുടെ വാക്കുകൾ ശാസ്ത്രസമ്മതങ്ങളായിട്ടുള്ളവയാണല്ലോ. അവയുടെ അർത്ഥം ഗ്രഹിക്കാൻ ഈയുള്ളവൻ ശക്തനല്ല. ഈ ലോകത്തിൽ ആരാണ് ആശ്രയം എന്ന് യോഗേശ്വരനും ആത്മജ്ഞാനിയും മാമുനിമാരുടെ പരമഗുരുവും നാരായണാംശ സംഭൂതനുമായ കപില മഹർഷിയോട് ചോദിക്കാൻ പുറപ്പെട്ടിരിക്കുകയാണ് ഞാൻ. ലോകസ്വഭാവം കണ്ടറിയുന്നതിനായി അവ്യക്തവേഷത്തിൽ സഞ്ചരിക്കുന്ന കപില മഹർഷി തന്നെയോ അവിടുന്ന്? യോഗേശ്വരന്മാരുടെ സ്വരൂപത്തെ ഗൃഹാസക്തന്മാരായ അന്ധബുദ്ധികൾ ഏതു പ്രകാരത്തിൽ അറിഞ്ഞുകൊള്ളുന്നു? കർമ്മം ചെയ്യുന്നവന് ക്ഷീണം കാണാറുണ്ട്. അതുകൊണ്ട് ഭാരം ചുമന്ന് നടക്കുന്ന അങ്ങേക്ക് ശ്രമമുണ്ടാകാൻ അവകാശമുണ്ടല്ലോ. ദൃശ്യപ്രപഞ്ചം തീർത്തും ഇല്ലാത്തതാവാൻ വഴിയില്ല. കാരണം കുടമില്ലാത്തതാണെങ്കിൽ വെള്ളം കൊണ്ടുവരാൻ പ്രയോജനപ്പെടുകയില്ലല്ലോ. പാത്രത്തിന് ചൂടുപിടിക്കുമ്പോൾ അകത്തുള്ള വെള്ളം തിളയ്ക്കുന്നു, അപ്പോൾ അരി വേകുന്നു. അതുപോലെ ദേഹേന്ദ്രിയ മനസ്സുകളുടെ സമ്പർക്കം നിമിത്തം ആത്മാവിനും തന്മൂലമുള്ള വികാരങ്ങൾ ബാധിക്കുന്നതാണല്ലോ. പ്രജകളുടെ ശാസ്താവും രക്ഷിതാവും ഭഗവത് കിങ്കരനുമായ അരജൻ തൻ്റെ ധർമ്മം നിർവഹിക്കുന്നത് പിഷ്ടപേഷണമാകുന്നതെങ്ങനെ? സ്വധർമ്മ നിർവഹണം ഭഗവതാരാധനം തന്നെയാണല്ലോ. അത് ചെയ്യുന്നവൻ പാപമുക്തനായിത്തീരുന്നു. രാജാവ് എന്നുള്ള അഭിമാനമതം കൊണ്ട് സത്തമനായ അങ്ങയെ നിന്ദിച്ച എന്നെ ആ പാപത്തിൽ നിന്നും കരകയറ്റുമാറ് കരുണയോടുകൂടി കടാക്ഷിക്കുമാറാകണം. സർവഭൂത സുഹൃത്തും സമദൃക്കുമായ അവിടേക്ക് എൻ്റെ തിരസ്കാരം നിമിത്തം യാതൊരു ക്ഷോഭവുമില്ല. എന്നിരിക്കലും സജ്ജനങ്ങളെ നിന്ദിക്കുന്നവൻ ശൂലപാണിയായ പരമശിവനെ പോലെ പ്രഭാവശാലിയാണ് എന്നിരുന്നാലും താൻ ചെയ്ത ദുഷ്കർമ്മം മൂലം അചിരേണ നാശമടയും. അത് കേട്ട് ബ്രാഹ്മണൻ പറഞ്ഞു, അറിവില്ലാത്ത അങ്ങ് വലിയ ജ്ഞാനികളെ പോലെയൊക്കെ പറയുന്നു. പക്ഷേ അങ്ങ് വലിയ വിദ്വാനൊന്നുമല്ല. അറിവുള്ളവരാരും ഈ കാണായതൊന്നും തത്വദൃഷ്ട്യാ ഉള്ളതാണെന്ന് പറയുകയില്ല. അതുപോലെ തന്നെ ഗൃഹസ്ഥാശ്രമ സംബന്ധമായ നാനാകർമ്മങ്ങളെ പ്രതിപാദിക്കുന്ന വേദഭാഗങ്ങളിലും ശുദ്ധമായ തത്വം പ്രായേണ പ്രകാശിക്കുന്നില്ല. ഗൃഹമേധി സൗഖ്യം സ്വപ്നം പോലെ തുച്ഛം എന്നറിഞ്ഞു വെടിയാത്തവന് ഉത്കൃഷ്ടങ്ങളായ ഉപനിഷദ്വാക്യങ്ങൾ കൊണ്ടും തത്വഗ്രഹണം ഉണ്ടാകുന്നില്ല. മനസ്സ് എത്ര കാലം ത്രിഗുണങ്ങൾക്ക് അധീനമായിരിക്കുന്നുവോ അത്രയും കാലം തുച്ഛസുഖങ്ങളെ കാക്ഷിച്ച് കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടും ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടും പുണ്യമോ പാപമോ ആയ കർമ്മങ്ങൾ ചെയ്യുന്നു. വാസനായുക്തമായ മനസ്സ് വിഷയഭോഗങ്ങളെ ആഗ്രഹിച്ച് ഗുണപ്രവാഹത്തിനനുസരിച്ച് വികാരം പ്രാപിച്ച് നാനാ ശരീരങ്ങളെ സ്വീകരിക്കുന്നു. മായാരചിതവും സംസാരകേന്ദ്രവുമായ മനസ്സ് ജീവനെ ആശ്രയിച്ച് കാലപ്രവാഹത്തിൽ വന്നുചേരുന്ന സുഖദുഃഖമോഹങ്ങളെ അനുഭവിക്കുന്നു.
മനസ്സ് വിഷയാസക്തമായിരിക്കുന്നിടത്തോളം കാലം ഈ വ്യവഹാരം നടന്നുകൊണ്ടിരിക്കും. ഗുണാസക്തമായ മനസ്സ് വ്യസനത്തിന് കാരണമായി തീരുന്നു. നിർഗുണം ക്ഷേമത്തിനായും ഭവിക്കുന്നു. നെയ്യും തിരിയും ചേർന്ന തീയ് പുകയാർന്ന ജ്വാല വമിക്കുന്നു. ഇവയുമായി ചേരാതിരുന്നാൽ സ്വസ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നുണ്ടല്ലോ. മനസ്സിന് 11 വൃത്തികളുണ്ട്. ക്രിയാരൂപങ്ങൾ 5, ജ്ഞാനരൂപങ്ങൾ 5, അഭിമാനരൂപമായിട്ട് 1. ഇവയ്ക്ക് വിഷയങ്ങളും 11. ശബ്ദാദികൾ 5, ഗമനാദികൾ 5, അഭിമാനാസ്പദമായ ശരീരം മറ്റൊന്നും. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ വിഷയങ്ങളെ കാത്, ത്വക്ക്, കണ്ണ്, നാക്ക്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും വിസർജനം, രതി, ഗമനം, ജൽപ്പനം, ഗ്രഹണം എന്നിവയെ പായു, ഉപസ്ഥം, പാദം, ജിഹ്വ, പാണി എന്നീ കർമ്മേന്ദ്രിയങ്ങളും ശരീരത്തെ മമതാസ്പദമായിട്ട് അഭിമാനവും സ്വീകരിക്കുന്നു. അഹങ്കാരത്തെ മനസ്സിൻ്റെ 12-ാമത്തെ വൃത്തിയായിട്ട് ചിലർ കരുതുന്നു. അതിന് ശയ്യ എന്നുകൂടി പേർ പറയാറുണ്ട്. ദ്രവ്യം, സ്വഭാവം, അദൃഷ്ടം, കാലം ഇവ കാരണം ഈ വൃത്തികൾ എണ്ണമറ്റതായി തീരും. ജീവോപാധിയായ മനസ്സ് ഗുണബന്ധം നിമിത്തം ചെയ്യുന്ന വ്യക്തങ്ങളും അവ്യക്തങ്ങളുമായ വൃത്തികളെ ശുദ്ധനായ ക്ഷേത്രജ്ഞൻ സാക്ഷിരൂപത്തിൽ കാണുന്നു. ക്ഷേത്രജ്ഞൻ യഥാർത്ഥത്തിൽ സ്വയം ജ്യോതിസ്വരൂപനായ സാക്ഷാൽ ഭഗവാൻ നാരായണനാകുന്നു. വായു പ്രാണരൂപേണ ചരാചരങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ച് അവയെ പ്രവർത്തിപ്പിക്കുന്നതുപോലെ മായാതീതനായ ഭഗവാൻ വാസുദേവൻ സകലതിലും അന്തര്യാമിരൂപേണ വർത്തിച്ച് അവയെ നിയന്ത്രിക്കുന്നു. അല്ലയോ രാജാവേ, മനുഷ്യർ ഷഡ്രിപുക്കളെയും ജയിച്ച് ജ്ഞാനോദയത്താൽ മുക്തസംഗനായി മായാമുക്തനായി ആത്മതത്വം ഗ്രഹിക്കുന്നതുവരെ ഈ സംസാരത്തിൽ കിടന്ന് ഉഴലും. ജീവോപാധിയായ ഈ മനസ്സ് ദുഃഖത്തിൻ്റെ വിളനിലമാണ് എന്നറിയുന്നതുവരെ ഇവിടെ കിടന്നു ചുറ്റിക്കറങ്ങും. ശോകം, മോഹം, രോഗം, രാഗം, ലോഭം, വൈരം, മമത ഇവയുണ്ടാക്കി തീർക്കുന്നതും ഈ മനസ്സാണ്. കരുത്തുപെരുത്ത ഈ വൈരി ഇല്ലാത്തവനെങ്കിലും അവൻ ആത്മാവിനെ മറച്ചിരിക്കുന്നു. അവനെ വെറുതെ വിട്ടാൽ അവൻ കൂടുതൽ ശക്തനായിത്തീരും. അതുകൊണ്ട് ഗുരുരൂപിയായിരിക്കുന്ന ശ്രീഹരിയുടെ ചരണസേവയാകുന്ന അസ്ത്രം കൊണ്ട് ജാഗ്രതയോടെ ഈ വൈരിയെ വധിച്ചാലും. രഹൂഗണൻ പറഞ്ഞു, ലോകാനുഗ്രഹത്തിനു വേണ്ടി വിഗ്രഹമെടുത്തവനും ആത്മാരാമനായി വിഗ്രഹത്തെ വിസ്മരിച്ചവനുമായ അങ്ങേക്കായിക്കൊണ്ട് വീണ്ടും വീണ്ടും നമസ്കാരം.
ലോകാനുഗ്രഹത്തിനു വേണ്ടി വിഗ്രഹമെടുത്തവനും ആത്മാരാമനായി വിഗ്രഹത്തെ വിസ്മരിച്ചവനുമായ അങ്ങേക്കായിക്കൊണ്ട് വീണ്ടും വീണ്ടും നമസ്കാരം. നിത്യാനന്ദാനുഭവത്തെ വിപ്രവേശം കൊണ്ട് മറച്ചു വാഴുന്ന അവിടേക്ക് നമസ്കാരം. ജ്വരം ബാധിച്ചവന് നല്ല മരുന്നുപോലെയും വെയിൽ കൊണ്ട് പൊരിയുന്നവന് കുളിർനീര് പോലെയും ദേഹാഭിമാനമാകുന്ന പാമ്പിൻ്റെ കടിയേറ്റ് കണ്ണു കാണാതായ എനിക്ക് അല്ലയോ ബ്രഹ്മൻ, അവിടുത്തെ അരുളപ്പാടുകൾ അമൃതമാകുന്നു. എനിക്ക് സംശയമുള്ള സംഗതികൾ ഞാൻ പിന്നീട് ചോദിച്ചു കൊള്ളാം. അങ്ങ് അരുളി ചെയ്ത അധ്യാത്മയോഗനിഷ്ഠമായ കാര്യങ്ങൾ എനിക്ക് നന്നായി അറിയുവാൻ തക്കവാറ് വിസ്തരിച്ചു പറഞ്ഞു തന്നാലും ക്രിയയും ഫലവും നൽകുന്ന വ്യവഹാരം പരമാർത്ഥത്തിൽ ഇല്ലെന്ന് അവിടുന്ന് അരുൾ ചെയ്തത് കേട്ടിട്ട് എൻ്റെ മനസ്സ് ഭ്രമിക്കുന്നു. അതിനുത്തരമായി ബ്രാഹ്മണൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പൃഥ്വീ വികാരമായി പൃഥ്വിയിൽ സഞ്ചരിക്കുന്ന ഈ ശരീരത്തെ ജനം എന്ന് പറയുന്നു. എന്തോ കാരണത്താൽ ഇത് ചലിക്കുന്നുവെന്നു മാത്രം. കാലിനുമേലെ മുട്ട്, തുട, തോള്, കഴുത്ത് എന്നിങ്ങനെ ഓരോ ഭാഗങ്ങൾ. ആ തോളിൽ മരം കൊണ്ടുണ്ടാക്കിയ ഒരു പല്ലക്ക്, പല്ലക്കിനകത്ത് സൗവീരരാജൻ എന്നു പേരാണ്ട അങ്ങിരിക്കുന്നു. അങ്ങ് പൃഥ്വീ വികാരമായ സ്വശരീരത്തിൽ രൂഢമായ അഭിമാനത്തോടുകൂടി ഞാൻ രാജാവാകുന്നു എന്നുള്ള ദുർമതം മൂലം അന്ധനായും കഴിയുന്നു. അനുകമ്പാർഹരായ ഇവരെ നിർബന്ധിച്ച് പണിയെടുപ്പിച്ച് കഷ്ടപ്പെടുത്തുന്ന അങ്ങ് നിഷ്കരുണനാകുന്നു. ജനപാലകനാണ് താൻ എന്ന് വമ്പു പറയുന്ന അങ്ങ് സജ്ജന സദസ്സിൽ ശോഭിക്കുന്നില്ല. സർവചരാചരങ്ങളും മണ്ണിൽ നിന്ന് പിറന്ന് മണ്ണിൽ തന്നെ കലരുമ്പോൾ മണ്ണിൽ നിന്ന് അന്യമായിട്ട് നാമരൂപങ്ങളല്ലാതെ വ്യവഹാരത്തിനാസ്പദമായിട്ട് വാസ്തവത്തിൽ എന്തെങ്കിലുമുണ്ടോ എന്ന് ശരിക്ക് ആലോചിച്ചു നോക്കൂ. അതുപോലെ തന്നെയാണ് പൃഥിവിയുടെ നിലയും. അതും നാമരൂപമല്ലാതെ മറ്റൊന്നുമല്ല. പരമാണുക്കളുടെ വികാരം മാത്രമാണ് പൃഥിവി. പരമാണുക്കളോ അവിദ്യ മൂലം മനസ്സുകൊണ്ട് കൽപ്പിക്കപ്പെട്ടതും. ഇപ്രകാരം കൃശമെന്നും സ്ഥൂലമെന്നും അണുവെന്നും ബൃഹത്തെന്നും സത്തെന്നും അസത്തെന്നും ചേതനമെന്നും ജഡമെന്നും പറയപ്പെടുന്നതെല്ലാം ദ്രവ്യം, കാലം, കർമ്മം, സ്വഭാവം, മനസ്സ് എന്നൊക്കെ പറയപ്പെടുന്ന നാനാത്വജനനിയായ മായയുടെ വികാരങ്ങളാകുന്നു. പരമാർത്ഥമായത് ഒന്നു മാത്രം, അത് പരിശുദ്ധമായ ജ്ഞാനമാകുന്നു. അതിന് അകവും പുറവുമില്ല. സകലതിൻ്റെയും ഉള്ളിൽ അത് വാഴുന്നു. അതിന് ഇളക്കമില്ല. ആ സത്യവസ്തുവിനെ അറിവുള്ളവർ ഭഗവാൻ വാസുദേവൻ എന്ന് പറയുന്നു. ഹേ രഹൂഗണ, ഈ സത്യത്തെ മഹത്പാദരജോഭിഷേകം കൊണ്ടല്ലാതെ തപസ്സുകൊണ്ടോ യാഗം കൊണ്ടോ സ്വാധ്യായം കൊണ്ടോ ദാനം കൊണ്ടോ ഗാർഹിക ധർമാനുഷ്ഠാനം കൊണ്ടോ സൂര്യാദിദേവതോപാസന കൊണ്ടോ ഒന്നും ലഭിക്കുന്നതല്ല. സജ്ജനങ്ങൾ ഭഗവത് കഥകൾ പറയും. അത് നിരന്തരം കേൾക്കുന്ന മുമുക്ഷുവിൻ്റെ ഭോഗവാസനകൾ ക്ഷയിക്കും. ശ്രീ വാസുദേവനിൽ ശുദ്ധഭക്തിയുണ്ടാകും. ഞാൻ പൂർവജന്മത്തിൽ ഭരതൻ എന്നു പേരാർന്ന രാജാവായിരുന്നു. ഇഹപരബന്ധങ്ങളിൽ നിന്നെല്ലാം വിട്ട് ഭഗവത് ആരാധനം ചെയ്തുകൊണ്ടിരിക്കെ ഒരു മാൻകുട്ടിയിൽ മമത വരികയാൽ പിന്നത്തെ ജന്മത്തിൽ ഒരു മാനായി ജനിച്ചു. മൃഗജന്മത്തിലും ഭഗവതാരാധനാജന്യമായ സ്മൃതി എന്നെ വിട്ടുപിരിഞ്ഞില്ല. ജനസംഘം കൊണ്ടുള്ള ദോഷത്തെ ഭയന്ന് ഞാനിപ്പോൾ ആളറിയിക്കാതെ സഞ്ചരിക്കുകയാകുന്നു. വിഷയവിരക്തന്മാരായ മഹത്തുക്കളോടുള്ള സംസർഗത്തിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ദേഹമോഹത്തെ മുറിച്ച് ശ്രീഹരിയുടെ ലീലാചരിതങ്ങൾ ശ്രവിച്ചുകൊണ്ടിരുന്നാൽ സംസാരസാഗരത്തിൻ്റെ മറുകരെ വിഷ്ണുവിൻ്റെ പരമപദത്തിൽ എത്തിച്ചേരാം. ഹരേ. വിഷയവിരക്തന്മാരായ മഹത്തുക്കളോടുള്ള സംസർഗത്തിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനം ആകുന്ന വാളുകൊണ്ട് ദേഹമോഹത്തെ മുറിച്ച് ശ്രീഹരിയുടെ ലീലാചരിതങ്ങൾ ശ്രവിച്ചുകൊണ്ടിരുന്നാൽ സംസാരസാഗരത്തിൻ്റെ മറുകരെ വിഷ്ണുവിൻ്റെ പരമപദത്തിൽ എത്തിച്ചേരാം. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.